നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഹൈബി ഈഡനെ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളുടെ നേതൃത്വത്തിൽ സ്വീകരണം ഒരുക്കി. വിശദമായ വാർത്തകളിലേക്ക്.
Please like and subscribe to support.
2.5 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് നേടി വിജയിച്ച എറണാകുളം പാർലമെന്റ് എംപി ഹൈബി ഈഡന്റെ സ്വീകരണ പരിപാടി മുനമ്പം ഹാർബറിൽ നിന്നും ആരംഭിച്ച് കടമക്കുടിയിൽ അവസാനിച്ചു. UDF chairman V K Iqbal, block Congress പ്രസിഡന്റുമാരായ A K Anil, T G Sahadevan, M J Tomy, V S Soliraj, Munambam Santhosh, വിവിധ ഘടകകക്ഷി നേതാക്കൾ നേതൃത്വം നൽകി. കൂടാതെ വൈപ്പിൻകരയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി നിരവധി സ്വീകരണങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പള്ളിപ്പുറം നോർത്ത്, പള്ളിപ്പുറം സൗത്ത്, എടവനക്കാട്, കുഴുപ്പുള്ളി, നായരമ്പലം, ഞാറക്കൽ, എളങ്കുന്നപ്പുഴ, പുതുവൈപ്പ്, മുളവുകാട്, കടമക്കുടി എന്നിവിടങ്ങളിലാണ് സ്വീകരണമൊരുക്കിയത്.
നാടിൻ മനസ്സറിഞ്ഞ നായകൻ, നേരിൽ തുരുത്ത സൂര്യ തേജസായി എന്നും.